Arunachal Pradesh ഇൽ വീണ്ടും bjp ഭരണം. വീണ്ടും മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു ഉടൻ തന്നെ അധികാരമേൽക്കും. മുൻ മുഖ്യമന്ത്രി ദോർജി ഖണ്ഡുവിന്റെ മകനാണ് മുപ്പത്തിയേഴുകാരനായ പേമ. മുഖ്യമന്ത്രി കസേരയിൽ പേമയുടെ ഹാട്രിക് സത്യപ്രതിജ്ഞയാകും അടുത്തത്. arunachal pradeshിൽ bjp വീണ്ടും അധികാരം ഉറപ്പിച്ചതിന് പിന്നിൽ ഖണ്ഡുവിന്റെ മികവ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഖണ്ഡു അധികാരത്തിൽ തുടരുമെന്ന വിലയിരുത്തൽ എത്തുന്നു. അറുപതംഗ നിയമസഭയിൽ നാൽപ്പത്തിയാറ് സീറ്റുകളിൽ bjp ഒറ്റയ്ക്ക് ജയിക്കും. bjp സഖ്യകക്ഷിയായ കോൺറാഡ് സാങ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി ആറു സീറ്റിലും ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് അറുപതിൽ അൻപത്തിരണ്ട് സീറ്റിലും മേൽക്കോയ്മ നേടിയാണ് bjpയുടെ അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ്. അരുണാചലിൽ മുഖ്യമന്ത്രി പെമ, ഉപമുഖ്യമന്ത്രി ചൗന മേനും ഉൾപ്പെടെ പത്ത് bjp സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതിയിലും മറ്റാരും പത്രിക നൽകിയില്ല. ഇതോടെ പെമയും മറ്റ് ഒൻപത് സ്ഥാനാർത്ഥികളും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിലും അവർ മുൻതൂക്കം നേടി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അരുണാചലിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ bjp സർക്കാർ അധികാരമേൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp നാൽപ്പത്തിയൊന്ന് സീറ്റായിരുന്നു നേടിയത്. ജെ ഡി യു ഏഴ് സീറ്റിലും എൻ പി പി അഞ്ച് സീറ്റിലും കോൺഗ്രസ് നാല് സീറ്റിലും പീപ്പിൾസ് പാർട്ടി ഓഫ് arunachal ഒരു സീറ്റിലും സ്വതന്ത്രർ രണ്ട് സീറ്റിലുമായിരുന്നു വിജയിച്ചത്. പിന്നീട് ജെ ഡി യു ഉൾപ്പെടെ വിവിധ പാർട്ടികളിൽ നിന്നുള്ള ഏഴ് എം എൽ എമാർ bjpയോടൊപ്പം ചേർന്നു. കോൺഗ്രസ് വിട്ട് പീപ്പിൾസ് പാർട്ടിയിലെത്തിയ മുഖ്യമന്ത്രി ഖണ്ഡു രണ്ടായിരത്തി പതിനാറിൽ bjpയുടെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കിയിരുന്നു. പിന്നീട് പീപ്പിൾസ് പാർട്ടിയെ bjpയിൽ ലയിപ്പിച്ചു. അടുത്തിടെ രണ്ട് national people's party M L എമാരും മൂന്ന് കോൺഗ്രസ് എം എൽ എമാരും bjp ക്യാമ്പിലെത്തിയിരുന്നു. ഇതെല്ലാം കരുത്താക്കിയാണ് അരുണാചലിൽ വീണ്ടും bjp അധികാരത്തിലെത്തുന്നത്. അപ്പോഴും വിജയത്തിൽ നിറയുന്നത് പ്രധാനമന്ത്രി narendramodiയും പെമയുമാണ്. അരുണാചലിലെ ജനങ്ങൾ വീണ്ടും ഡബിൾ എഞ്ചിൻ ഭരണത്തിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് തെളിവാണ് ഖണ്ഡുവിന്റെ വിജയം. ഇതോടെ അരുണാചലിലെ രണ്ട് ലോക്സഭാ സീറ്റും ജയിക്കുമെന്ന പ്രതീക്ഷ bjp ക്യാമ്പിൽ കൂടുകയാണ്. കോൺഗ്രസിന് അരുണാചലിൽ വലിയ തിരിച്ചടിയാണുണ്ടായത്. അരുണാചലിൽ സീറ്റില്ലാ പാർട്ടിയായി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറുന്നു. അറുപതംഗ നിയമസഭയിലേക്ക് നാൽപ്പത്തിരണ്ട് പേരുടെ ഭൂരിപക്ഷവുമായാണ് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. bjpക്ക് കിട്ടിയത് പതിനൊന്ന് സീറ്റ്. പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചലിന്റെ അഞ്ചു പേരും രണ്ട് സ്വതന്ത്രരുമായിരുന്നു സർക്കാർ രൂപീകരണ സമയത്തെ കക്ഷിനില. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള നബാം തുക്കി തന്നെ ആ സ്ഥാനത്ത് തുടർന്നു. ഡിസംബറിൽ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി കലിഗോ പുലിനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയതോടെയാണ് കോൺഗ്രസിന് കഷ്ടകാലം തുടങ്ങുന്നത്.